السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وآل كل والصحابة أجمعين. أما بعد. طِيبُ ٱلْوِتْرِيَّة، വിത്രിയയുടെ സുഗന്ധം എപ്പിസോഡ് നാൽപ്പത്. തുനാദീഹി യാ അഅലൻ നബിയീന മൻസിബ وأكرم مبعوث بأكرم ملتي تقدم واحر بالصلاة وأمنا وصلي فرسول الله خلفك صفتي. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധവും പരിപാവനവുമായ റബീഉൽ അവ്വൽ നമ്മളിലേക്ക് സമാഗതമായിരിക്കുകയാണ്. സത്യവിശ്വാസികളുടെ മനസ്സകത്ത് ഒരുപാട് സന്തോഷങ്ങൾക്ക് സാക്ഷിയാകുന്ന വിശുദ്ധമായ മാസം അർഹിക്കുന്ന പ്രാധാന്യത്തോടെ പരിഗണിച്ച് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് സമർപ്പിതരായി ജീവിക്കാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. അൽഹംദുലില്ലാ, നമ്മുടെ വിത്തിരിയ കഴിഞ്ഞ റബീഉൽ അവ്വലിൽ ആരംഭിച്ചു. ഈ റബീഉൽ അവ്വലാകുമ്പോഴേക്കും ഒരു വർഷം പൂർത്തിയാവുകയാണ്. അള്ളാഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. മഹാനായ ആശിഖ് റസൂൽ ശൈഖ് മുഹമ്മദുൽ വിത്തിരി അൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഖസായിദുൽ വിത്രിയുടെ ഖാഫിയത്തു താഇന്റെ അഞ്ചാമത്തെ വരിയിൽ ആറാമത്തെ വരിയിലുമായി പറയുന്നത്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അതിമഹത്തായ രാപ്രയാണം മിഅ്റാജ്, ആ യാത്രയിൽ ഉണ്ടായ സംഭവങ്ങളിലേക്കാണ് മഹാനവറുകൾ വിരൽ ചൂണ്ടുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വരവിൽ ആകാശവാസികൾ ആനന്ദം കൊള്ളുകയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മംഗളം നേർന്നുകൊണ്ട് സന്തോഷത്തോടെ അഭിവാദ്യം ചെയ്യുകയും ചെയ്തു എന്ന് കഴിഞ്ഞ എപ്പിസോഡിൽ നാം സംസാരിച്ചിരുന്നു. ആ ആകാശവാസികൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അഭിവാദ്യം ചെയ്യുന്ന ചെയ്തുകൊണ്ട് വിളിക്കുകയാണ്. തുനാദീഹി യാ അലൻ നബിയ്യീന പ്രവാചകന്മാരിൽ നിന്ന്, അമ്പിയാക്കളിൽ നിന്ന് ഉന്നത സ്ഥാനീയരായവരെ എന്ന് ആകാശവാസികൾ മലായിക്കത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിക്കുകയാണ്. വാക്രാമ മബ്ഊസിൻ ബിഅക്റാമി മില്ലത്തി, ഉദാത്തമായ സമൂഹത്തിലേക്ക് ഉത്തമമായ ചര്യയുമായി കൊണ്ട് നിയോഗിതരായവരെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അഭിവാദ്യം ചെയ്യുകയാണ്. അവിടുന്ന് അമ്പിയാക്കളിൽ നിന്ന് ഉന്നതമായ സ്ഥാനത്തിനുടമയായവരാണെന്ന് ആകാശവാസികൾ മലായിക്കത്തും അഹ്ലുസ്സമാവാത്തുമൊക്കെ അവിടത്തെ അഭിവാദ്യം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ മഹത്തായ ചര്യയുമായി കൊണ്ട് ഉള്ള ഒരു സമൂഹത്തിലേക്ക് നിയോഗിതരായവരാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. തഖദ്ദം വാഹിരിൻ ബിസ്സലാത്തി വ ഉമ്മനാ വസല്ലി ഫർസുലുല്ലാഹി ഖൽഫക സഫത്തി. തഖദ്ദം, ഓ നബിയെ, തങ്ങൾ മുന്നോട്ട് വരിക. വാഹിരിൻ ബിസ്സലാ, എന്നിട്ടവിടുന്ന് നിസ്കാരത്തിന് ഒരുങ്ങി നിസ്കാരത്തിന് ഇഹ്റാം ചെയ്യുക, നിർവഹിക്കാൻ തുടങ്ങുക. വ ഉമ്മന, അവിടുന്ന് ഞങ്ങൾക്ക് ഇമാമത്തായി നിൽക്കുക. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇമാമത്തായി ഇമാമായി നിൽക്കാൻ വേണ്ടി ആഗ്രഹം പ്രകടിപ്പിക്കുകയാണ് അഹ്ലുസ് സമാവാത്ത്. വസല്ലി, തങ്ങൾ നിസ്കരിക്കണം. ഫർസുലുല്ലാഹി ഖൽഫക സഫത്തി, തങ്ങൾക്ക് പിന്നിൽ അള്ളാഹുവിന്റെ മുർസലീങ്ങൾ സഫായി നിരന്നിരിക്കുന്നു, സഫായി നിന്നിട്ടുണ്ട്, അണിനിരന്നിട്ടുണ്ട്. തങ്ങൾ അവർക്ക് വേണ്ടി ഇമാമായി നിന്നുകൊണ്ട് നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുക എന്ന് അഹ്ലുസമാവാത്ത് വിളിച്ചു പറയുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇസ്രാ മിഅ്റാജിന്റെ യാത്രയിൽ പലപ്പോഴും അവിടെ നിസ്കരിച്ചതായി ചരിത്രങ്ങളിൽ കാണാൻ കഴിയും. ഒരു സ്ഥലത്തെത്തിയ സമയത്ത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, ഓ നബിയെ, തങ്ങൾ ഇറങ്ങൂ ഇവിടെ, എന്നിട്ട് നിസ്കരിക്കൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ ചെയ്തു. ശേഷം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, എവിടെയാണ് നിസ്കരിച്ചതെന്നറിയുമോ? എന്നിട്ട് പറഞ്ഞു, തൊയ്ബയിലാണ് നിസ്കരിച്ചത്, അങ്ങ് നിസ്കരിച്ചത് ഹിജറ വരാനുള്ള നാടാണത്.
അപ്പോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിച്ചു അവിടെ വെച്ച്. വീണ്ടും യാത്ര തുടർന്ന് മറ്റൊരിടത്ത് എത്തിയപ്പോഴും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങാൻ വേണ്ടി പറഞ്ഞു, നിസ്കരിക്കാനും ആവശ്യപ്പെട്ടു. അവിടുന്ന് ചെയ്തു. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ശേഷം പറഞ്ഞു, അവിടുന്ന് നിസ്കരിച്ചത് അള്ളാഹു മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് സംസാരിച്ച തൂരിസിനയിലാണ്. വീണ്ടും യാത്ര തുടർന്നു. മദീന കഴിഞ്ഞതിന് ശേഷം മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇരുന്ന മദിയനിലെ മരത്തിന്റെ താഴെയായിക്കൊണ്ടും താഴെ വെച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നിസ്കരിക്കാൻ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ആവശ്യപ്പെട്ടു. സ്വല്ലൈത ബിമദിയന സ്വല്ലൈത ഇൻദ ശജറത്തി മൂസ. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, മദിയനിലാണ് തങ്ങൾ നിസ്കരിച്ചത്, മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മരത്തിന്റെ ചോടയായി അതിന്റെ അരികിലായിക്കൊണ്ടാണ് അവിടെ നിസ്കരിച്ചത്. അങ്ങനെ വീണ്ടും യാത്ര തുടർന്ന് മറ്റൊരിടത്തെത്തിയപ്പോഴും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ആവശ്യപ്പെട്ടു നിസ്കരിക്കാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇറങ്ങി നിസ്കരിച്ചു. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, എവിടെയാണ് നിസ്കരിച്ചത് അറിയുമോ? ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിനെ പ്രസവിക്കപ്പെട്ട ബൈത്തുല്ലഹം എന്ന് പറയുന്ന സ്ഥലത്താണ് അവിടെ നിസ്കരിച്ചത്. ഇങ്ങനെ പല സ്ഥലങ്ങളിലും ഈ ഒരു ഇസ്രാ മിഅ്റാജിന്റെ യാത്രയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മസ്ജിദുൽ അഖ്സയിൽ വെച്ചുകൊണ്ട് ധാരാളം അമ്പിയാക്കൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വിട പറഞ്ഞുപോയ അമ്പിയാക്കളോടൊപ്പമായി ബൈത്തുൽ മുഖദ്ദസിൽ വെച്ചുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിച്ചതായി ചരിത്രത്തിൽ കാണാൻ കഴിയും. ഒന്നാമത്തെ റക്അത്തിൽ സൂറത്തുൽ കാഫിറൂനയും രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഇഖ്ലാസും പാരായണം ചെയ്തുകൊണ്ടായിരുന്നു ആ നിസ്കാരം. അവിടെ അമ്പിയാക്കൾ മുത്തുനബിയുടെ പിറകിലായി നിസ്കരിച്ചു. വീണ്ടും അവിടുന്ന് ആണല്ലോ ആകാശാരോഹണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയത്. ആ ആകാശാരോഹണത്തിൽ വാനലോകത്ത് വെച്ചുകൊണ്ട് ആകാശവാസികളായ മലക്കുകളും മറ്റു അള്ളാഹുവിന്റെ സൃഷ്ടികളുമൊക്കെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് അവർ പറയുന്നത്, ഓ നബിയെ, തങ്ങൾ മുന്നോട്ട് നിൽക്കുക, നിസ്കാരത്തിലേക്ക് അവിടുന്ന് പ്രവേശിക്കുക, അവിടുന്ന് ഞങ്ങൾക്ക് ഇമാമത്തായി ഇമാമായി നിൽക്കണം. അവിടത്തെ പിറകിലായി നിൽക്കുന്നത് അള്ളാഹുവിന്റെ മുർസലീങ്ങളായ നബിമാരാണ്, പ്രവാചകന്മാരാണ്. ആ പ്രവാചകന്മാർക്ക് അവിടുന്ന് ഇമാമായി നിൽക്കണമെന്നാണ് മലായിക്കത്തും അഹ്ലുസ്സമാവാത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നിർദ്ദേശം കൊടുക്കുന്നത്.
ഈ നിസ്കാരം അത് ഫർളാക്കപ്പെട്ട നിസ്കാരമാണോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക്, അതല്ല മറ്റു ഏതെങ്കിലും നിസ്കാരമാണോ? ഇമാമിങ്ങൾക്കിടയിൽ പല അഭിപ്രായങ്ങളും ഉള്ളതായി ചരിത്രങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിച്ചത് അത് ഫർള് നിസ്കാരമായിരുന്നു എന്ന് ചില പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടു. അതല്ല, അത് കേവലം ഒരു സുന്നത്ത് നിസ്കാരം മാത്രമാണെന്നും അഭിപ്രായപ്പെട്ട ഇമാമിങ്ങളുണ്ട്. ഏതായിരുന്നാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വമാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. ലോകത്തുള്ള മുഴുവൻ നബിമാരുടെയും നേതാവാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ന ഒരു സന്ദേശം കൂടെയാണ് ആ ഒരു സംഭവത്തിൽ നമുക്ക് കാണാൻ കഴിയുക. എല്ലാ നബിമാർക്കും മുമ്പിലായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇമാമായി നിൽക്കുന്നു. അവിടത്തേക്ക് എല്ലാവരും മംഗളമോതുന്നു, എല്ലാവരും അഭിവാദ്യം ചെയ്തു ചെയ്യുന്നു. എല്ലാവരും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സന്തോഷത്തോടെ സ്വീകരിച്ച് വരവേൽപ്പ് നൽകിയിട്ട് ആ ഹബീബിന്റെ നേതൃത്വത്തിലായി നിസ്കാരത്തിനു വേണ്ടി തയ്യാറ് ചെയ്യുകയാണ് മുഴുവൻ നബിമാരും. മുർസലീങ്ങളൊക്കെയും മുത്തുനബിയുടെ പിന്നിലായി അണിചേർന്ന് നിൽക്കുന്ന രംഗമാണ് അവിടെ കാണാൻ കഴിയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ യഥാർത്ഥ ഉമ്മത്തുകളിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ആ നേതാവിന്റെ വിശുദ്ധമായ മാസം നമ്മളിലേക്ക് സമാഗതമായി. അള്ളാഹു ഈ മാസത്തെ ഹബീബിന്റെ മദ്ഹുകളെ കൊണ്ട് സമ്പന്നമാക്കാൻ, സജീവമാക്കാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. ഈ റബീഇന്റെ ആരംഭം മുതൽ അവസാനം വരെ ഒരു ദിവസവും മുടങ്ങാതെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹിൽ നിന്ന് അല്പമെങ്കിലും പാരായണം ചെയ്തുകൊണ്ട് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രീതി കരസ്ഥമാക്കാൻ, അതിലൂടെ അള്ളാഹുവിന്റെ പൊരുത്തം ലഭിക്കാൻ സാധ്യമാക്കാൻ അള്ളാഹു നമുക്കൊക്കെ ഭാഗ്യം ചെയ്യുമാറാവട്ടെ, അവസരം നൽകുമാറാവട്ടെ. ദുആ വസിയ്യത്തോടെ വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.